പിണറായി വിജയൻ ഉടൻ അറസ്റ്റിലാകും. ദിവസങ്ങൾക്കകം അത് സംഭവിച്ചിരിക്കും. കേന്ദ്ര ഏജൻസികളിൽ ഒന്ന് പിണറായി വിജയനെ തൂക്കും. അസം മുഖ്യമന്ത്രി കേരളത്തിൽ വന്ന് ഇത് വെട്ടിത്തുറന്ന് പറഞ്ഞതോടെ സി പി എം കോട്ടകൾ വിറയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിന് തയ്യാറെടുക്കുന്ന സി പി എമ്മിന്റെ നെഞ്ചിൽ തീ ആളിക്കത്തുന്നു. അരവിന്ദ് കെജ്രിവാൾ അഴിക്കുള്ളിൽ കിടന്ന് വിയർക്കുന്ന പേടിയിലാണ് പിണറായി. ആ ഗതി തന്നെയാണോ തന്നെയും കാത്തിരിക്കുന്നതെന്ന ഭയം. എ കെ ജി സെന്ററിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒന്ന് കേന്ദ്രത്തിൽ ഒരുങ്ങുന്നുവെന്ന ഭയം സി പി എമ്മിന് തുടങ്ങി. കണ്ണൂരിൽ നേതാക്കളുടെ ചർച്ചയും നടക്കുന്നു. പിണറായി വിജയന്റെ അറസ്റ്റുണ്ടായാൽ കേരളം കത്തും. കത്തിക്കാൻ തയ്യാറായി സി പി എം. ഡൽഹിയിൽ കേന്ദ്രം വരച്ച വര നേരെ കേരളത്തിലേക്കോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരള മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം വലിയ ചർച്ചയായി ബി ജെ പിക്ക് നേരെ വാളായി മാറിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ശുഷ്കാന്തി എന്തുകൊണ്ട് പിണറായി വിജയന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന ചർച്ച വന്നു. ഇത് മോദി പിണറായി കൂട്ടുകെട്ടെന്ന വാദം മുറുകി. കേരള ബി ജെ പിക്ക് നേരെ അണികൾ ചോദ്യം ഉന്നയിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് ബി ജെ പി അണികൾ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രതികരിച്ചിരുന്നു. പിണറായിക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ പണി പാളുമെന്ന് കേന്ദ്രത്തിന് ബോധ്യമുണ്ട്. അതാണോ ഇപ്പോൾ ഹിമന്തയുടെ പ്രഖ്യാപനത്തിന് പിന്നിലെ കാരണമെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറസ്റ്റ് ദിവസങ്ങൾക്കകം സംഭവിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. കേന്ദ്ര ഏജൻസികളിലൊന്ന് ഉടൻ തന്നെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പ്രതികരണം. പിണറായിയുടെ അറസ്റ്റിനെ പിന്നീട് രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കരുതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഒരു മലയാളം ചാനലിനോടായിരുന്നു ഹിമന്തയുടെ പ്രതികരണം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയതായിരുന്നു അസം മുഖ്യമന്ത്രി. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ധാരണയിലാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ മറുപടി. എന്നാൽ വെറുതെ ഒരു ബോംബ് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ ഹിമന്തയ്ക്കെന്നാണ് ഇപ്പോൾ ചർച്ചകൾ. എന്തോ വെടിക്കെട്ടിനുള്ള മരുന്ന് കേന്ദ്രത്തിൽ ഒരുങ്ങുന്നുണ്ട്. മകളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഇതുവരെ കരുതിയത്, അതായത് വീണയുടെ. എന്നാൽ നേരിട്ട് പിണറായിയെ തൂക്കുമോ എന്ന ചർച്ചകൾ പല വഴിക്കാണ്. മുൻപ് നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ കരുവന്നൂരിൽ വലിയ ബോംബിട്ട് സി പി എമ്മിന്റെ ചങ്ക് തകർത്തിട്ടാണ് പോയത്. ഇപ്പോൾ അസം മുഖ്യമന്ത്രി വന്ന് സി പി എമ്മിന്റെ ബി പി കൂട്ടി. എന്താണ് വരാൻ പോകുന്നതെന്ന് സി പി എം കോട്ടകളിൽ ഭയം അലയടിക്കുന്നു. കെജ്രിവാളിന്റെ ഗതിയാണോ പിണറായിക്കെന്നാണ് അണികളുടെയും നേതാക്കളുടെയും പേടി. എ കെ ജി സെന്ററിലും ക്ലിഫ് ഹൗസിലും തിരക്കിട്ട ചർച്ചകളാണ്. കേന്ദ്ര ഏജൻസികളിൽ ഒന്ന് തൂക്കുമെന്നാണ്. അതാരായിരിക്കും, ഏത് കേസിലാകും തലപുകച്ച് C P M. Lavalin case supreme കോടതിയിലാണ്. സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷനിലും എ ഐ ക്യാമറ മുതൽ സർവത്ര അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും. ഒടുവിൽ മാസപ്പടിയിൽ അച്ഛനും മകളും നോട്ടപ്പുള്ളികൾ.